എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Dr. Ajaykumar. ഇന്ന് നമ്മൾക്ക് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാറ്റർ സ്കിൻ ഡിസീസിനെ കുറിച്ചാണ്. എങ്ങനെയാണ് skindisease നമ്മൾക്ക് വരുന്നത്, ഇതിനെക്കുറിച്ച് നമ്മൾക്ക് വിശദമായിട്ട് ഇന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അധികവും skindisease വരുന്നത് നമ്മുടെ ജീവിത ശൈലികളെ കൊണ്ടാണ്. അപ്പോൾ ജീവിത ശൈലിയിൽ എന്തെല്ലാം വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തണം എന്ന് നമ്മൾക്ക് വിശദമായിട്ട് നമ്മൾക്കിന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമ്മെ സ്കിൻ ഡിസീസിന്റെ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിത ശൈലികൾ വ്യത്യാസങ്ങൾ വരുത്തുമ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് skindisease വരുന്നത്. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിരുദ്ധാഹാരങ്ങളാണ്. വിരുദ്ധാഹാരങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വിശദമായിട്ട് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിരുദ്ധാഹാരങ്ങൾ എന്തെല്ലാമാണ്, എന്തെല്ലാം വിരുദ്ധാഹാരങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾക്കിത് വന്നിരിക്കുന്നത്, skindisease വന്നിരിക്കുന്നത് എന്നെല്ലാം നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലർക്ക് വിരുദ്ധാഹാരങ്ങളെക്കാട്ടി ഉപരിയായിട്ട് ചിലർക്ക് മുട്ട പറ്റില്ല, ചിലർക്ക് ചില മത്സ്യങ്ങൾ പറ്റില്ല, പിന്നെ ചില ആൾക്കാർക്ക് ചില ഷെൽ ഫിഷസ് പറ്റില്ല. ഷെൽ ഫിഷസ് എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കൊഞ്ച്, ഞണ്ട്, ചെമ്മീൻ എന്നിവ നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. പിന്നെ ചില ആൾക്കാർക്ക് ചില പച്ചക്കറികൾ പറ്റില്ല, ചില പഴവർഗ്ഗങ്ങൾ ചില ആൾക്കാർക്ക് പറ്റില്ല. ഇതും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏതൊക്കെയാണ് നമ്മൾക്ക് അലർജി ഉണ്ടാക്കുന്ന പച്ചക്കറികൾ, ചില പഴവർഗ്ഗങ്ങൾ എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കണം. നമ്മൾ ചിലർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ചില ആൾക്കാർക്ക് മണ്ണിനടിയിലുണ്ടാകുന്ന സൂര്യപ്രകാശം ഏൽക്കാതെ കൊണ്ട് ഉണ്ടാകുന്ന ചില സപ കിഴങ്ങു വർഗ്ഗങ്ങൾ, ഇത് ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് അലർജി ഉണ്ടാക്കുകയും skindisease വരുവാനുള്ള ചാൻസുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മണ്ണിനടിയിൽ ഉണ്ടാകുന്ന ചില ഫലവർഗ്ഗങ്ങൾ നമ്മൾ ഒഴിവാക്കണം. പിത്തം ദുഷിച്ചിട്ടാണ് ത്വക്ക് രോഗങ്ങൾ കൂടുതൽ വരുന്നത് എന്നാണ് ആയുർവേദത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിരുദ്ധ ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയും നമ്മുടെ ശരീരത്തിന് അലർജി ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം തന്നെ ഇതിനെ ചെറുക്കുവാൻ വേണ്ടി, ഫലപ്രദമായിട്ട് ചെറുത്തിട്ട് നമ്മളെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരം തന്നെ ചെയ്യുന്ന പ്രക്രിയ കൂടുതൽ ത്വക്കിലേക്ക് പ്രതിഫലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ത്വക്ക് രോഗങ്ങൾ. അപ്പോൾ വളരെ ക്ലിയർ ക്ലിയർ അല്ലേ? നമ്മുടെ ശരീരം നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി, നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രക്രിയകൾ നമ്മുടെ തൊലിയിലേക്ക് വരുന്നു. ഇതാണ് ത്വക്ക് രോഗങ്ങൾ. വളരെ സിമ്പിൾ, മനസ്സിലായല്ലോ? ആയുർവേദ വിധി അനുസരിച്ച് പിത്തം വർദ്ധിക്കുന്നതായ ആഹാര സാധനങ്ങൾ കൂടുതൽ നമ്മൾ ഉപയോഗിക്കരുത്. പിത്തം വർദ്ധി വർദ്ധിപ്പിക്കുന്ന ആഹാര സാധനങ്ങൾ കൂടുതൽ നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന്റെ ചൂട് നമ്മൾക്ക് കൂടുതൽ കൂട്ടിക്കൊണ്ടിരിക്കും ശരീരം. അതായത് എണ്ണയിൽ വറുത്ത പല ഒരു ഒരുപാട് സാധനങ്ങളുണ്ടായിരിക്കും. എണ്ണയിൽ വറുത്തിട്ടുള്ളതും പൊരിച്ചതും ആയിട്ടുള്ള സാധനങ്ങൾ, ഇതെല്ലാം നമ്മൾ കുറച്ചൊന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ത്വക്ക് രോഗങ്ങൾ ഉള്ള സമയത്ത് നോൺ വെജിറ്റേറിയൻ കംപ്ലീറ്റ് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മാത്രമേ മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾക്ക് ഫലപ്രദമായിട്ട് അതിനെ ചെറുക്കുവാനും മരുന്ന് കൊണ്ടുള്ള ഗുണം കിട്ടുവാനും നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. ത്വക്ക് രോഗമുള്ളവർ മിനിമം ആറ് ഗ്ലാസ് എങ്കിലും വെള്ളം ഒരു ദിവസം കുടിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ നമ്മൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം ത്വക്ക് രോഗമുള്ളവർ കുടിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ പിത്തം വർദ്ധിച്ചിട്ടാണ് ത്വക്ക് രോഗം കൂടുതൽ വരുന്നത്. അപ്പോൾ പിത്തത്തിനെ ശമിപ്പിക്കുന്നതായ ഒരു വെള്ളമാണ് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം. എന്താണ് തിളപ്പിച്ചാറിയ വെള്ളത്തിന്റെ ഗുണം പറഞ്ഞിരിക്കുന്നത്? അനഭിഷന്തി ലഘുചതോയം കൊതിത ശീതളം പിത്തയുക്തേ ഹിതന്തോഷേ അധ്യുഷതം തൽ ത്രിദോഷകൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ആചാര്യന്മാർ. അപ്പോൾ പിത്തത്തിനെ ശമിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളുടെ ത്വക്ക് രോഗങ്ങളെയും ഈ തിളച്ച വെള്ളം കൊണ്ട് ശമനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കാര്യം എന്താണ്? നാരുകൾ ചേർത്ത ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കണം നമ്മൾ. പിന്നെ പപ്പക്കായ, ക്യാരറ്റ്, ബീൻസ് തുടങ്ങിയവ നമ്മുടെ ഭക്ഷണ ക്രമീകരണങ്ങളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഉറക്കം യാതൊരു കാരണവശാലും ഒഴിക്കരുത്. നമ്മൾ ഉറക്കം ഒഴിയുന്നത് അത്ര നല്ലതല്ല ത്വക്ക് രോഗികൾക്ക്. പിന്നെ ടെൻഷൻ ഉണ്ടാക്കുന്നത് പല ആൾക്കാർക്കും നമുക്ക് കാണാൻ പറ്റും. ടെൻഷൻ, നന്നായിട്ട് ടെൻഷനുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ത്വക്ക് രോഗത്തിന് ചാൻസ് ഉണ്ട്. ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരുപാട് ത്വക്ക് രോഗത്തിന് ഒരുപാട് മരുന്നുകൾ മേടിച്ച് കഴിച്ചു, കുറെ ഓയിൽമെന്റ് മേടിച്ച് കഴിച്ചു, കുറെ തൈലങ്ങളെല്ലാം പുരട്ടി, ഒരു വ്യത്യാസവും കാണുന്നില്ല. കാരണം അവരുടെ ഒരു ഹിസ്റ്ററി ചോദിച്ചു കഴിയുമ്പോൾ അവർക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരിക്കും. ടെൻഷൻ കൊണ്ടും ഈ ത്വക്ക് രോഗത്തിന് ഒരുപാട് ചാൻസുകൾ ചാൻസുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾക്ക് ത്വക്ക് രോഗത്തിൽ നിന്നും ഒരുപാട് നിയന്ത്രണങ്ങൾ നമുക്ക് കൊണ്ടുവരുത്താൻ പറ്റും നമുക്ക്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമുണ്ട്. ഞാനൊരു വിധി നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് നമുക്ക് ത്വക്ക് രോഗത്തിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു യോഗമാണത്. കണിക്കൊന്നയുടെ ഇല, ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞളിൻ്റെ പൊടി, ഇത് ഒന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു ലിറ്ററാക്കി ദിവസവും ദാഹജലമായി നമ്മൾ കുടിക്കുക. നമ്മൾ ദാഹിക്കുന്ന എപ്പോഴാണോ ദാഹം വരുന്നത് അപ്പം നമ്മളത് കുടിച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ ജീവിതചര്യകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ ശൈലിയിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളിൽ കൂടി ത്വക്ക് രോഗത്തിനെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കുന്നതായിരിക്കും. ത്വക്ക് രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കാണും വരെ നന്ദി, വണക്കം.
Badra Meera. The Wisdom of Ayurveda. Traditional experience since nineteen thirty-seven.